നമസ്കാരം. kochi maharajas കോളേജിൽ കൊല്ലപ്പെട്ട sfi പ്രവർത്തകൻ അഭിമന്യുവിന്റെ പേരിൽ cpim അനുകൂല കൂട്ടായ്മ സ്വരൂപിച്ച തിരുവനന്തപുരത്തെ രക്തസാക്ഷി ഫണ്ട് കാണാനില്ല എന്ന് പരാതി. ആരോപണം ബന്ധപ്പെട്ടവർ നിഷേധിക്കുമ്പോഴും ഈ പണം ഇനിയും ആർക്കും കൊടുത്തിട്ടില്ല എന്നതാണ് യഥാർത്ഥ വസ്തുത. നേരത്തെ രക്തസാക്ഷിയായ വിഷ്ണുവിന്റെ പേരിലെ കുടുംബ സഹായ ഫണ്ട് തിരിമറിയും തിരുവനന്തപുരത്ത് ചർച്ചയായിരുന്നു. ഇതിനൊപ്പമാണ് ഇപ്പോൾ അഭിമന്യുവിന്റെ സ്മരണയിൽ വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് നൽകാനെന്ന പേരിൽ ആറര വർഷം മുൻപ് തുടങ്ങിയ പിരിവിന്റെ പണം അപ്രത്യക്ഷമായത്. ഫണ്ട് തട്ടിപ്പിൽ അന്വേഷണം നടത്തണം എന്നാവശ്യപ്പെട്ട് ഒരു വിഭാഗം സാംസ്കാരിക പ്രവർത്തകർ തിരുവനന്തപുരം cpim ജില്ലാ കമ്മിറ്റിക്ക് പരാതി നൽകി. പിരിവ് തുടങ്ങി ആറര വർഷം പിന്നിട്ടിട്ടും അർഹരിലേക്ക് അത് എത്താതായതോടെ കൂട്ടായ്മയിൽ ഉൾപ്പെട്ടവർ തന്നെ പരാതിയുമായി രംഗത്ത് വന്നു എന്ന് മാതൃഭൂമിയാണ് റിപ്പോർട്ട് ചെയ്തത്. ഇതിനു പിന്നിൽ തിരുവനന്തപുരം സി പി എമ്മിലെ വിഭാഗീയതയാണെന്ന സൂചനകളുമുണ്ട്. പുരോഗമന കലാസാഹിത്യ സംഘം ഭാരവാഹികളുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരം മാനവീയം തെരുവിടം കൾച്ചറൽ കളക്റ്റീവ് എന്ന പേരിലാണ് ഫണ്ട് നടത്തിയത്. ഭാരവാഹികളെല്ലാം cpim അംഗങ്ങളാണ്. പുകസ പ്രവർത്തകരും ഉണ്ടായിരുന്നെങ്കിലും പാർട്ടിയുടെയോ പൂക്കാസയുടെയോ അറിവോടെ അല്ലായിരുന്നു പണപ്പിരിവ് എന്നും സൂചനയുണ്ട്. അർഹരായ വിദ്യാർത്ഥികളെ കണ്ടെത്തി സ്കോളർഷിപ്പ് നൽകുമെന്ന് പ്രഖ്യാപിച്ചായിരുന്നു ധനസമാഹരണം. ഇടത് ചിന്തകനായ കെ ഇ എൻ കുഞ്ഞഹമ്മദ് തനിക്ക് ലഭിച്ച അവാർഡ് തുക ഈ ഫണ്ടിലേക്ക് നൽകി പ്രചോദനവുമായി. പിന്നാലെ സംഭാവനകൾ ഒഴുകി. എന്നാൽ abhimanyu എൻഡോവ്മെൻറ്റിൻ്റെ പേരിൽ അക്കൗണ്ട് തുടങ്ങിയിട്ടില്ലെന്നും കുടുംബാംഗങ്ങളെപ്പോലും ഇക്കാര്യം അറിയിച്ചിട്ടില്ല എന്നും പരാതിക്കാർ ചൂണ്ടിക്കാട്ടുന്നു. പരാതി പ്രതിഷേധമായതോടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തെരുവിടത്തിൻ്റെ പേരിൽ kerala ബാങ്കിൽ അക്കൗണ്ട് തുടങ്ങി മൂന്നര ലക്ഷം രൂപ നിക്ഷേപിച്ചതിൻ്റെ രേഖകൾ ഭാരവാഹികൾ കൈമാറി. വർഷങ്ങൾ കൊണ്ട് സമാഹരിച്ചത് വൻ തുകയാണെന്നും അതെവിടെ പോയി എന്നുമാണ് പരാതിക്കാർ ചോദിക്കുന്നത്. രസീത് പോലും ഇല്ലാതെയായിരുന്നു വൻ പണപ്പിരിവെന്നും ഇവർ സി പി എമ്മിന് നൽകിയ പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നു എന്ന് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നു. പരാതിക്കാരും cpim അംഗങ്ങളാണ്. ഇതോടെയാണ് സി പി എമ്മിൽ വിഭാഗീയത എന്ന ആരോപണം ശക്തമായത്. വയനാട് പുനരധിവാസത്തിനും മറ്റും പലരും പണം പിരിക്കുന്നുണ്ട്. ഇതിനിടെയാണ് പുതിയ വിവാദമുയരുന്നത്. അതിനിടെ അഭിമന്യുവിന്റെ പേരിൽ സമാഹരിച്ച മുഴുവൻ തുകയ്ക്കും കണക്കുണ്ടെന്നും അർഹരായ വിദ്യാർത്ഥികളെ കണ്ടെത്തി സ്കോളർഷിപ്പ് നൽകുമെന്നും പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന കമ്മിറ്റി അംഗവും മാനവീയം തെരുവിടം കൂട്ടായ്മ ഭാരവാഹിയുമായ വിനോദ് വൈശാഖി പറഞ്ഞു. കോവിഡിനെ തുടർന്നുണ്ടായ പ്രതിസന്ധികളാണ് നടപടികൾ വൈകിപ്പിച്ചത്. അർഹരായ വിദ്യാർത്ഥികളെ കണ്ടെത്താൻ abhimanyu പഠിച്ച വട്ടവട സ്കൂൾ അധികൃതരോട് ആവശ്യപ്പെടും. സമാഹരിച്ച തുകയുടെ പലിശ വർഷാവർഷം സ്കോളർഷിപ്പായി നൽകാനാണ് തീരുമാനമെന്നും അദ്ദേഹം പറഞ്ഞു. ഇതൊക്കെയാണെങ്കിലും രസീത് പോലുമില്ലാതെ പിരിച്ച തുക എത്രയെന്ന് വ്യക്തമാക്കാൻ അവരാരും തന്നെ തയ്യാറാകുന്നില്ല. ഈ പണം എന്ത് ചെയ്തു, ഏത് ബാങ്ക് അക്കൗണ്ടിലാണ്, ഏത് രീതിയിലുള്ള അക്കൗണ്ടാണ് എന്ന് വ്യക്തമാക്കാനും സി പി എമ്മിലെ ഈ ഒരു കൂട്ടായ്മ തയ്യാറാകുന്നില്ല എന്നും പരാതിയുണ്ട്. അഭിമന്യുവിനായി നേരത്തെ ബക്കറ്റ് പിരിവ് നടത്തി മൂന്ന് കോടി രൂപ സമാഹരിച്ചതായി റിപ്പോർട്ടുണ്ടായിരുന്നു. അഭിമന്യുവിന് വീട് വെച്ച് നൽകാൻ എന്ന പേരിലായിരുന്നു അന്ന് ബക്കറ്റ് പിരിവ് നടത്തിയത്. പക്ഷേ വളരെ കുറഞ്ഞ ചെലവിലുള്ള ഒരു വീടാണ് നിർമ്മിച്ച് നൽകിയത്. ബാക്കി തുക എവിടെ പോയി എന്ന കാര്യത്തിൽ ഇതുവരെ വ്യക്തതയുണ്ടായിട്ടില്ല.
ഇത്തരം നടപടികളാണ് ഇവിടെ മുമ്പോട്ട് പോകുന്നത്. ബക്കറ്റ് പിരിവും മറ്റ് പിരിവുകളുമൊക്കെ തകൃതിയായി നടക്കുന്നു. പക്ഷേ ഒന്നിലും വ്യക്തമായ കണക്കില്ല. പയ്യന്നൂരിലും ഇതുപോലെ രക്തസാക്ഷി ഫണ്ട് തിരിമറി പരാതിയായി സി പി എമ്മിൽ ഉണ്ടായിരുന്നു. സി പി എം ഏത് മേഖലയിൽ ഇറങ്ങിയാലും ഇത്തരത്തിലുള്ള പിരിവുകളുമായി മുമ്പോട്ട് പോവുകയാണ്. ഈ പിരിവിന്റെ കണക്കുകളോ കാര്യങ്ങളോ ഒന്നും വ്യക്തമായി വിശദീകരിക്കുന്നുമില്ല.